മദീന കാണാനെന്നും എൻ കൽബിൽ കൊതിയാണേ, മനം നിറയെ എൻ്റെ ആ ത്വാഹ റസൂലാണേ.
മദീന കാണാനെന്നും എൻ കൽബിൽ കൊതിയാണേ, മനം നിറയെ എൻ്റെ ആ ത്വാഹ റസൂലാണേ.
മദീന മണ്ണിൽ അണയാൻ ഞാൻ കാത്തിരിപ്പാണേ, മൗത്തണയുന്നൊരു മുമ്പേ ഒന്നവിടം പുൽകാനേ.
മദീന മണ്ണിലണയാൻ ഞാൻ കാത്തിരിപ്പാണേ, മൗത്തണയുന്നൊരു മുമ്പേ ഒന്നവിടം പുൽകാനേ.
ബഹുമാനമുള്ള സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ബഹുമാനമുള്ള സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മിക്കുള്ള ആളുകളും ഒരു വിഷയം ഞാൻ നിങ്ങളോട് പറയാൻ,
മിക്കുള്ള ആളുകളും ഒരു വിഷയം ഞാൻ നിങ്ങളോട് പറയാൻ,
എല്ലാവരുടെയും മനസ്സിന്റെ ഏറ്റവും വലിയ ഒരു അഭിലാഷമാണ് ജീവിതത്തിൽ ഒരിക്കൽ ഒരു ഹജ്ജോ ഒരു ഉംറയോ ചെയ്യുക എന്നുള്ളത്.
എല്ലാവരുടെയും മനസ്സിന്റെ ഏറ്റവും വലിയ ഒരു അഭിലാഷമാണ് ജീവിതത്തിൽ ഒരിക്കൽ ഒരു ഹജ്ജോ ഒരു ഉംറയോ ചെയ്യുക എന്നുള്ളത്.
ആ പരിശുദ്ധമായ ഹജ്ജിനും ഉംറയ്ക്കും വേണ്ടി അവരുടെ ജീവിതത്തിന്റെ കണ്ണീരിന്റെ കഷ്ടപ്പാടിന്റെ സമ്പത്തുകൾ മാറ്റിവെച്ചുകൊണ്ട് അങ്ങനെ പോകുന്നവരുമുണ്ട്.
ആ പരിശുദ്ധമായ ഹജ്ജിനും ഉംറയ്ക്കും വേണ്ടി അവരുടെ ജീവിതത്തിന്റെ കണ്ണീരിന്റെ കഷ്ടപ്പാടിന്റെ സമ്പത്തുകൾ മാറ്റിവെച്ചുകൊണ്ട് അങ്ങനെ പോകുന്നവരുമുണ്ട്.
പരിശുദ്ധമായ പുണ്യമക്കയും പരിശുദ്ധമായ മദീനയും കാണാൻ ആഗ്രഹമില്ലാത്തവരായിട്ട് ആരും തന്നെയില്ല.
പരിശുദ്ധമായ പുണ്യമക്കയും പരിശുദ്ധമായ മദീനയും കാണാൻ ആഗ്രഹമില്ലാത്തവരായിട്ട് ആരും തന്നെയില്ല.
ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഈ തൊട്ടടുത്ത് ഒരുപാട് പ്രിയപ്പെട്ട ഉമ്മമാരെ അതുപോലെ സഹോദരങ്ങളെ പരിശുദ്ധമായ ഉംറയ്ക്ക് കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് അമീർ മുങ്ങിയിട്ടുള്ള ഒരു കഥ നമ്മളൊക്കെ അത് കേട്ടതാണ്.
ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഈ തൊട്ടടുത്ത് ഒരുപാട് പ്രിയപ്പെട്ട ഉമ്മമാരെ അതുപോലെ സഹോദരങ്ങളെ പരിശുദ്ധമായ ഉംറയ്ക്ക് കൊണ്ടുപോയിട്ട് അവിടെ അമീർ മുങ്ങിയിട്ടുള്ള ഒരു കഥ നമ്മളൊക്കെ അത് കേട്ടതാണ്.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം, ഇത് പറയുമ്പോൾ വേറൊന്നും വിചാരിക്കണ്ട.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം, ഇത് പറയുമ്പോൾ വേറൊന്നും വിചാരിക്കണ്ട.
നമ്മളൊക്കെ അല്പം പൈസ എവിടെയാണോ കുറഞ്ഞു കിട്ടുന്നത് അതിന്റെ പിന്നാലെ പോകുന്ന ആളുകളാണ് നമ്മളെല്ലാവരും.
നമ്മളൊക്കെ അല്പം പൈസ എവിടെയാണോ കുറഞ്ഞു കിട്ടുന്നത് അതിന്റെ പിന്നാലെ പോകുന്ന ആളുകളാണ് നമ്മളെല്ലാവരും.
ഞാൻ ഇതൊരു കുറ്റമാണ് പറയുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കരുത്.
ഞാൻ ഇതൊരു കുറ്റമാണ് പറയുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കരുത്.
അങ്ങനെ പോയിട്ടുള്ള പലരും അവിടെ എത്തിയിട്ട് കുടുങ്ങിയിട്ടുമുണ്ട്.
അങ്ങനെ പോയിട്ടുള്ള പലരും അവിടെ എത്തിയിട്ട് കുടുങ്ങിയിട്ടുമുണ്ട്.
അങ്ങനെ കുടുങ്ങിയിട്ടുള്ള ഒരുപാട് ആളുകളെ നമ്മൾ കണ്ടിട്ടുമുണ്ട്.
അങ്ങനെ കുടുങ്ങിയിട്ടുള്ള ഒരുപാട് ആളുകളെ നമ്മൾ കണ്ടിട്ടുമുണ്ട്.
പത്തോ അല്ലെങ്കിൽ ഒരു 10 2000 കൂടി എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും അത് വലിയൊരു പൈസയായിപ്പോയി.
പത്തോ അല്ലെങ്കിൽ ഒരു 10-ഓ 2000 കൂടി എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും അത് വലിയൊരു പൈസയായിപ്പോയി.
സംഭവം ശരി തന്നെയാണ്, സാധുക്കൾ ഉണ്ടാകും, പാവങ്ങളുണ്ടാകും, സങ്കടപ്പെടുന്നവരുണ്ടാകും, അന്നന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് കഴിയുന്നവരുണ്ടാകും, അങ്ങനെല്ലാമുള്ള ആളുകളുണ്ടാകും.
സംഭവം ശരി തന്നെയാണ്, സാധുക്കളുണ്ടാകും, പാവങ്ങളുണ്ടാകും, സങ്കടപ്പെടുന്നവരുണ്ടാകും, അന്നു കിട്ടുന്ന വരുമാനം കൊണ്ട് കഴിയുന്നവരുണ്ടാകും, അങ്ങനെല്ലാമുള്ള ആളുകളുണ്ടാകും.
എന്നാലും അല്പക്കൂടൊന്ന് കാശൊപ്പിച്ചിട്ട് നല്ലതുപോലൊന്ന് പോയി വന്നൂടെ നമുക്ക്?
എന്നാലും അല്പക്കൂടൊന്ന് കാശൊപ്പിച്ചിട്ട് നല്ലതുപോലെ പോയി വന്നൂടെ നമുക്ക്?
പരിശുദ്ധമായ ഹജ്ജിനാണെങ്കിലും ഉംറക്കാണെങ്കിലും എപ്പോഴും നമ്മൾ എല്ലാത്തിലും ചാടിക്കേറി പോകരുത്.
പരിശുദ്ധമായ ഹജ്ജിനാണെങ്കിലും ഉംറക്കാണെങ്കിലും എപ്പോഴും നമ്മൾ എല്ലാത്തിലും ചാടിക്കേറി പോകരുത്.
ഞാൻ എല്ലാവരെയും കുറ്റപ്പെടുത്തുവാനോ എല്ലാവരെയും ആക്ഷേപിക്കുവാനോ വന്ന ഒരാളല്ല.
ഞാൻ എല്ലാവരെയും കുറ്റപ്പെടുത്തുവാനോ എല്ലാവരെയും ആക്ഷേപിക്കുവാനോ വന്ന ഒരാളല്ല.
തുച്ഛമായ പൈസയ്ക്ക് പോയതിന്റെ ഒരവസ്ഥയാണ് ഈ തൊട്ടടുത്ത് നമ്മൾ കണ്ടുപോയിട്ടുള്ളത്.
തുച്ഛമായ പൈസയ്ക്ക് പോയതിന്റെ ഒരവസ്ഥയാണ് ഈ തൊട്ടടുത്ത് നമ്മൾ കണ്ടുപോയിട്ടുള്ളത്.
അതുമാത്രവുമല്ല, ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന ഒരുപാട് ഉമ്മമാര്, ഒരുപാട് പ്രിയപ്പെട്ട ഉപ്പമാര്,
അതുമാത്രവുമല്ല, ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന ഒരുപാട് ഉമ്മമാര്, ഒരുപാട് പ്രിയപ്പെട്ട ഉപ്പമാര്,
ഒരുപാട് ഉമ്മമാരെ മക്കൾ വിടുന്നത് പ്രവാസ ലോകത്ത് കിടന്നുകൊണ്ട് പാടുപെട്ട് കഷ്ടപ്പെട്ട് ചോര നീരാക്കി കിട്ടുന്ന ആ സമ്പത്ത് കൊണ്ടാണ് ചില ഉമ്മമാരെ ചില വാപ്പമാരെ എന്റെ ഉമ്മല്ലേ എന്റെ വാപ്പല്ലേ എന്ന് പറഞ്ഞിട്ട് ഹജ്ജിനും ഉംറയ്ക്കൊക്കെ പറഞ്ഞു വിടുന്നത്.
ഒരുപാട് ഉമ്മമാരെ മക്കൾ വിടുന്നത് പ്രവാസ ലോകത്ത് കിടന്നുകൊണ്ട് പാടുപെട്ട് കഷ്ടപ്പെട്ട് ചോര നീരാക്കി കിട്ടുന്ന സമ്പത്ത് കൊണ്ടാണ് ചില ഉമ്മമാരെ ചില വാപ്പമാരെ എന്റെ ഉമ്മല്ലേ എന്റെ വാപ്പല്ലേ എന്ന് പറഞ്ഞിട്ട് ഹജ്ജിനും ഉംറയ്ക്കൊക്കെ പറഞ്ഞു വിടുന്നത്.
പക്ഷേ അങ്ങനെ പറഞ്ഞു വിടുമ്പോഴും ആ മക്കളുടെ കൽബിൻ്റെ ഉള്ളിൽ അള്ളാ എന്റെ ഉമ്മ എന്റെ വാപ്പ അവരൊന്ന് പോകട്ടെ എന്നാണ്.
പക്ഷേ അങ്ങനെ പറഞ്ഞു വിടുമ്പോഴും ആ മക്കളുടെ കൽബിന്റെ ഉള്ളിൽ അള്ളാ എന്റെ ഉമ്മ എന്റെ വാപ്പ അവരൊന്ന് പോകട്ടെ എന്നാണ്.
അവിടെ ചെന്ന് ഉമ്മ കുടുങ്ങിപ്പോയി വാപ്പ കുടുങ്ങിപ്പോയെന്ന് കേട്ടാൽ ഏതു മക്കൾക്കാണത് സഹിക്കാൻ പറ്റുന്നത്?
അവിടെ ചെന്ന് ഉമ്മ കുടുങ്ങിപ്പോയി വാപ്പ കുടുങ്ങിപ്പോയെന്ന് കേട്ടാൽ ഏതു മക്കൾക്കാണത് സഹിക്കാൻ പറ്റുന്നത്?
ഏതു മക്കൾക്കാണ് അത് താങ്ങാൻ പറ്റുന്നത്?
ഏത് മക്കൾക്കാണ് അത് താങ്ങാൻ പറ്റുന്നത്?
അതിനാണ് നല്ല ഉത്തരവാദിത്തപ്പെട്ട ആളുകളോടൊപ്പം ഉംറക്കും ഹജ്ജിനൊക്കെ പോകണം എന്ന് പറയാനുള്ള കാരണം.
അതിനാണ് നല്ല ഉത്തരവാദിത്തപ്പെട്ട ആളുകളോടൊപ്പം ഉംറക്കും ഹജ്ജിനൊക്കെ പോകണം എന്ന് പറയാനുള്ള കാരണം.
അല്പലാഭം നോക്കിയിട്ട് നമ്മൾ തന്നെ നമ്മുടെ അവസ്ഥകൾ ഇല്ലാതെയാക്കരുത്, നമ്മുടെ സമയങ്ങളെ കൊന്നുകളയരുത്.
അല്പലാഭം നോക്കിയിട്ട് നമ്മൾ തന്നെ നമ്മുടെ അവസ്ഥകൾ ഇല്ലാതെയാക്കരുത്, നമ്മുടെ സമയങ്ങളെ കൊന്നുകളയരുത്.
ഓരോ പാവങ്ങളും വളരെ കഷ്ടപ്പെട്ടാണ് വരുന്നത്.
ഓരോ പാവങ്ങളും വളരെ കഷ്ടപ്പെട്ടാണ് വരുന്നത്.
നമ്മൾ ഉംറയ്ക്ക് കൊണ്ടുപോകുന്ന ആളാണ് ഞാൻ ഉൾപ്പെടെ ഉള്ളവർ.
നമ്മൾ ഉംറയ്ക്ക് കൊണ്ടുപോകുന്ന ആളാണ് ഞാൻ ഉൾപ്പെടെ ഉള്ളവർ.
ഉമ്മമാരിവിടെ നിന്ന് വരുന്ന ആ സാധുക്കൾക്ക് അവിടെയുള്ള സ്ഥലങ്ങൾ അറിയില്ല.
ഉമ്മമാരിവിടെ നിന്ന് വരുന്ന ആ സാധുക്കൾക്ക് അവിടെയുള്ള സ്ഥലങ്ങൾ അറിയില്ല.
മക്കയിൽ എന്തൊക്കെയുണ്ട്, മക്കയിൽ എന്തൊക്കെയുണ്ട് കാണാൻ, മദീനയിൽ എന്തൊക്കെയുണ്ട് കാണാൻ, ഇതൊന്നും ഇവിടെന്ന് വരുന്ന സാധുക്കളായ ഉമ്മമാർക്കും ഉപ്പമാർക്കും അറിയില്ല.
മക്കയിൽ എന്തൊക്കെയുണ്ട്, മക്കയിൽ എന്തൊക്കെയുണ്ട് കാണാൻ, മദീനയിൽ എന്തൊക്കെയുണ്ട് കാണാൻ, ഇതൊന്നും ഇവിടെ നിന്ന് വരുന്ന സാധുക്കളായ ഉമ്മമാർക്കും ഉപ്പമാർക്കും അറിയില്ല.
അത് നമ്മളാകുന്ന അമീറന്മാരായ ഉസ്താദുമാർ അവരെ കൊണ്ടുപോകുമ്പോ ഇവിടെ ഇന്ന സ്ഥലങ്ങളുണ്ട്, ഇതാണ് ഹജറുൽ അസ്വദ്, ഇതാണ് കഅബയുടെ ഈ ഒരു ഭാഗം, ഇവിടെയാണ് ഒട്ടകം മുട്ടുകുത്തിയത്, അതുപോലെ ഇന്ന സ്ഥലത്താണ് ജന്നത്തുൽ മുഅല്ല, ഇവിടെ മസ്ജിദുൽ ഷജറ, ഇത് മസ്ജിദുൽ ജിന്ന്, ഇത് മസ്ജിദ് റായ എന്നിങ്ങനെ തുടങ്ങി ഓരോന്നും അവർക്ക് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കണം.
അത് നമ്മളാ അമീറന്മാരായ ഉസ്താദുമാർ അവരെ കൊണ്ടുപോകുമ്പോ ഇവിടെ ഇന്ന സ്ഥലങ്ങളുണ്ട്, ഇതാണ് ഹജറുൽ അസ്വദ്, ഇതാണ് കഅബയുടെ ഈ ഒരു ഭാഗം, ഇവിടെയാണ് ഒട്ടകം മുട്ടുകുത്തിയത്, അതുപോലെ ഇന്ന സ്ഥലത്താണ് ജന്നത്തുൽ മുഅല്ല, ഇവിടെ മസ്ജിദുൽ ഷജറ, ഇത് മസ്ജിദുൽ ജിന്ന്, മസ്ജിദ് റായ എന്നിങ്ങനെ തുടങ്ങി ഓരോന്നും അവർക്ക് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കണം.
ആ കാണുന്ന മലമുകൾ അത് ജബലബി ഖുബൈസാൻ, ഇന്ന ഭാഗത്തുനിന്നാണ് സംസത്തിന്റെ ഉറവ, അതുപോലെ ആ കാണുന്നതാണ് മുത്തുനബിയുടെ അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിറന്നു വീണ പരിശുദ്ധമായ സ്ഥലം അവിടെയാണ്.
ആ കാണുന്ന മലമുകൾ അത് ജബലബി ഖുബൈസാൻ, ഇന്ന ഭാഗത്തുനിന്നാണ് സംസത്തിന്റെ ഉറവ, അതുപോലെ ആ കാണുന്നതാണ് മുത്തുനബിയുടെ അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിറന്നു വീണ പരിശുദ്ധമായ സ്ഥലം അവിടെയാണ്.
ഓരോന്നും നമ്മുടെ കൂടെ വരുന്ന ഓരോ അമീർമാരും ഉത്തരവാദിത്തപ്പെട്ടവരാണ്.
ഓരോന്നും നമ്മുടെ കൂടെ വരുന്ന ഓരോ അമീർമാരും ഉത്തരവാദിത്തപ്പെട്ടവരാണ്.
നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മളോട് ചോദ്യം ചോദിക്കാൻ നമ്മൾ അവരെ കൊണ്ടുപോയി അവിടെയുള്ള എല്ലാ സ്ഥലങ്ങളും നമുക്ക് അവരെ എവിടെയൊക്കെ എത്തിപ്പിക്കാൻ പറ്റുമോ അവിടെയെല്ലാം നമ്മൾ എത്തിപ്പിക്കണം.
നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മളോട് ചോദ്യം ചോദിക്കാൻ നമ്മളവരെ കൊണ്ടുപോയി അവിടെയുള്ള എല്ലാ സ്ഥലങ്ങളും നമുക്ക് അവരെ എവിടെയൊക്കെ എത്തിപ്പിക്കാൻ പറ്റുമോ അവിടെയെല്ലാം നമ്മൾ എത്തിപ്പിക്കണം.
അവരവിടെ വരുന്നത് അവർക്ക് അമൽ ചെയ്യാനാണ്.
അവരവിടെ വരുന്നത് അവർക്ക് അമൽ ചെയ്യാനാണ്.
എത്രത്തോളം അമലുകൾ ചെയ്യാൻ പറ്റുമോ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റുമോ അത്രത്തോളം അമാലുകൾ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കണം.
എത്രത്തോളം അമലുകൾ ചെയ്യാൻ പറ്റുമോ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റുമോ അത്രത്തോളം അമാലുകൾ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കണം.
വീട്ടിൽ നിന്നും ഏൽപ്പിച്ചു വിടുന്ന സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, മക്കൾ, അവരുടെ വിശ്വാസം, ആ വിശ്വാസം എന്നും നമ്മൾ തന്നെ ഉണ്ടായിരിക്കണം.
വീട്ടിൽ നിന്നും ഏൽപ്പിച്ചുവിടുന്ന സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, മക്കൾ, അവരുടെ വിശ്വാസം, ആ വിശ്വാസം എന്നും നമ്മൾ തന്നെ ഉണ്ടായിരിക്കണം.
അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ സന്തോഷമായി നമ്മൾ മുന്നോട്ട് പോകാനുള്ളത്.
അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ സന്തോഷമായി നമ്മൾ മുന്നോട്ട് പോകാനുള്ളത്.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാനുള്ളത്, എപ്പം നിങ്ങൾ പോയാലും നിങ്ങൾക്കൊരു സന്തോഷം കിട്ടണം.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാനുള്ളത്, എപ്പോൾ നിങ്ങൾ പോയാലും നിങ്ങൾക്കൊരു സന്തോഷം കിട്ടണം.
അതിനൊരുപാട് പോയി പരിചയമുള്ള ഉസ്താദുമാരുണ്ടാകും, അല്ലെങ്കിൽ ഉസ്താദുമാര് ഓരോന്നും പറഞ്ഞു തരാൻ പറ്റുന്ന ഉസ്താദുമാരുണ്ടാകും.
അതിനൊരുപാട് പോയി പരിചയമുള്ള ഓരോന്നും പറഞ്ഞു തരാൻ പറ്റുന്ന ഉസ്താദുമാരുണ്ടാകും.
അവരോടൊക്കെ നിങ്ങൾ ഉംറയ്ക്ക് വേണ്ടിയിട്ട് കടന്നു പോകണം.
അവരോടൊക്കെ നിങ്ങൾ ഉംറയ്ക്ക് വേണ്ടിയിട്ട് കടന്നു പോകണം.
ഇനിയിപ്പൊ ഞാൻ ഇത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കരുത് ഉസ്താദിന്റെ കൂടെ ഉംറയ്ക്ക് വരാൻ.
ഇനിയിപ്പോ ഞാൻ ഇത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കരുത് ഉസ്താദിന്റെ കൂടെ ഉംറയ്ക്ക് വരാൻ.
വല്ലാഹി ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല.
വല്ലാഹി ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല.
ഞാൻ നിങ്ങൾ അവിടെ പോയിട്ട് കുടുങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് പറയാൻ.
ഞാൻ നിങ്ങൾ അവിടെ പോയിട്ട് കുടുങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് പറയാൻ.
അല്പ ലാഭം ഉദ്ദേശിച്ചാല് അവസാനം ഇതുപോലത്തെ കെണിയിൽ ചെന്നുകൊണ്ട് പെട്ടുപോകുമെന്ന് ഞാനൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
അല്പ ലാഭം ഉദ്ദേശിച്ചാല് അവസാനം ഇതുപോലത്തെ കെണിയിൽ ചെന്നുകൊണ്ട് പെട്ടുപോകുമെന്ന് ഞാനൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
അൽഹംദുലില്ലാഹ്, ഞങ്ങളൊക്കെ ഒരുപാട് ഉംറയ്ക്ക് ഉമ്മമാർ, ഉപ്പമാർ, ഞാൻ എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് സിദ്ദീഖ് ദാരിമി ഉസ്താദ് ഉൾപ്പെടെ ഉള്ളവർ ഉംറയ്ക്ക് ആളുകളെ കൊണ്ടുപോയിട്ടുണ്ട്.
അൽഹംദുലില്ലാഹ്, ഞങ്ങളൊക്കെ ഒരുപാട് ഉംറയ്ക്ക് ഉമ്മമാർ, ഉപ്പമാർ, ഞാൻ എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് സിദ്ദീഖ് ഉൾപ്പെടെ ഉള്ളവർ ഉംറയ്ക്ക് ആളുകളെ കൊണ്ടുപോയിട്ടുണ്ട്.
കഴിവിന്റെ പരമാവധി അവരെ എവിടെയൊക്കെ എത്തിപ്പിക്കാൻ പറ്റുമോ ആ സ്ഥലങ്ങളിലൊക്കെ ഞങ്ങൾ എത്തിപ്പിച്ചിട്ടുണ്ട്.
കഴിവിന്റെ പരമാവധി അവരെ എവിടെയൊക്കെ എത്തിപ്പിക്കാൻ പറ്റുമോ ആ സ്ഥലങ്ങളിലൊക്കെ ഞങ്ങൾ എത്തിപ്പിച്ചിട്ടുണ്ട്.
ആർക്കൊക്കെ ഭക്ഷണം കിട്ടാതിരിക്കുന്നുണ്ട്, കിട്ടാത്തൊരവസ്ഥ വന്നാൽ അത് പരിഹരിക്കുന്നുണ്ട്.
ആർക്കൊക്കെ ഭക്ഷണം കിട്ടാതിരിക്കുന്നുണ്ട്, കിട്ടാത്തൊരവസ്ഥ വന്നാൽ അത് പരിഹരിക്കുന്നുണ്ട്.
അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ വരുന്നോ അതിനെല്ലാം നമ്മൾ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നുണ്ട്.
അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ വരുന്നോ അതിനെല്ലാം നമ്മൾ പരിഹരിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നുണ്ട്.
എന്തിനെന്നറിയോ?
എന്തിനെന്നറിയോ?
കാരണം മക്കൾ ഏൽപ്പിച്ചു വിട്ടത് നമ്മളെയാണ്.
കാരണം മക്കൾ ഏൽപ്പിച്ചു വിട്ടത് നമ്മളെയാണ്.
വിശ്വാസത്തോടെ ഇതെന്റെ ഉമ്മയാണ് ഉസ്താദെ നോക്കണം.
വിശ്വാസത്തോടെ ഇതെന്റെ ഉമ്മയാണ് ഉസ്താദെ നോക്കണം.
എല്ലാ മക്കളും അതുപോലെ പറഞ്ഞു വിടും, എന്റെ ഉമ്മാണ് പൊന്നുപോലെ നോക്കണം.
എല്ലാ മക്കളും അതുപോലെ പറഞ്ഞു വിടും, എന്റെ ഉമ്മാണ് പൊന്നുപോലെ നോക്കണം.
ഓരോ പ്രിയപ്പെട്ട ഉമ്മമാരും ഉപ്പമാരും നമ്മുടെ ഉത്തരവാദിത്തത്തിലാണ്.
ഓരോ പ്രിയപ്പെട്ട ഉമ്മമാരും ഉപ്പമാരും നമ്മുടെ ഉത്തരവാദിത്തത്തിലാണ്.
അപ്പൊ ആ ഒരു ബോധം കൊണ്ടുപോകുന്ന ഒരാൾക്കും ഉണ്ടാകണം, എല്ലാവർക്കും ഉണ്ടാകണം.
അപ്പൊ ആ ഒരു ബോധം കൊണ്ടുപോകുന്ന ഒരാൾക്കും ഉണ്ടാകണം, എല്ലാവർക്കും ഉണ്ടാകണം.
ചില ഗ്രൂപ്പുകളിൽ വേറൊരു സ്വഭാവം ഞാൻ പറഞ്ഞു തരാം.
ചില ഗ്രൂപ്പുകളിൽ വേറൊരു സ്വഭാവം ഞാൻ പറഞ്ഞു തരാം.
പറയാനുള്ളത് നമ്മൾ എന്ത് ചെയ്യണം? മനസ്സ് തുറന്നു പറയണം.
പറയാനുള്ളത് നമ്മൾ എന്ത് ചെയ്യണം? മനസ്സ് തുറന്ന് പറയണം.
ഇന്ന ആളിന്റെ കൂടെ ഉംറക്ക് പോകുന്നുണ്ട്, ഇന്ന ആളിന്റെ കൂടെ ഹജ്ജിന് പോകുന്നുണ്ട്.
ഇന്ന ആളിന്റെ കൂടെ ഉംറക്ക് പോകുന്നുണ്ട്, ഇന്ന ആളിന്റെ കൂടെ ഹജ്ജിന് പോകുന്നുണ്ട്.
ഈ ആളുകൾ ഇന്ന ആള് അല്ലെങ്കിൽ ഈ ഒരു ഉസ്താദ് ഉണ്ട് എന്നുള്ള വിശ്വാസത്തിൽ ഇവിടുന്ന് അവര് കയറുകയാണ്.
ഈ ആളുകൾ ഇന്ന ആളല്ലെങ്കിൽ ഈ ഒരു ഉസ്താദ് ഉണ്ട് എന്നുള്ള വിശ്വാസത്തിൽ ഇവിടുന്ന് അവർ കയറുകയാണ്.
എയർപോർട്ടിൽ ചെല്ലുമ്പോൾ ഉസ്താദില്ല.
എയർപോർട്ടിൽ ചെല്ലുമ്പോൾ ഉസ്താദില്ല.
എവിടെ ഉസ്താദ്? 5 ദിവസം കഴിയുമ്പോൾ ഉസ്താദ് വരും.
എവിടെ ഉസ്താദ്? 5 ദിവസം കഴിയുമ്പോൾ ഉസ്താദ് വരും.
ഈ സാധുക്കളുടെ മനസ്സിന്റെ വേദന എത്രയായിരിക്കും?
ഈ സാധുക്കളുടെ മനസ്സിന്റെ വേദന എത്രയായിരിക്കും?
ഈ സാധുക്കളുടെ മനസ്സിന്റെ വിഷമം എത്രയായിരിക്കും?
ഈ സാധുക്കളുടെ മനസ്സിന്റെ വിഷമം എത്രയായിരിക്കും?
ആ ഒരാളെ കണ്ടിട്ടല്ലേ അവര് വന്നത്.
ആ ഒരാളെ കണ്ടിട്ടല്ലേ അവർ വന്നത്.
എന്നെ സംബന്ധിച്ചിടത്തോളം ആദ്യം മുതൽ പോയാൽ 15 ദിവസവും അവരെ കൂടെ തന്നെ ഉണ്ടാകും.
എന്നെ സംബന്ധിച്ചിടത്തോളം ആദ്യം മുതൽ പോയാൽ 15 ദിവസവും അവരെ കൂടെ തന്നെ ഉണ്ടാകും.
കാരണം അവർ നമ്മളെ വിശ്വസിച്ചു വന്നവരാണ്.
കാരണം അവർ നമ്മളെ വിശ്വസിച്ചു വന്നവരാണ്.
അങ്ങനെ ചെയ്യുന്ന ഉസ്താദുമാരുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് അത് അനീതി തന്നെയാണ്.
അങ്ങനെ ചെയ്യുന്ന ഉസ്താദുമാരുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് അത് അനീതി തന്നെയാണ്.
5 ദിവസം പോവുക, 5 ദിവസം കഴിയുമ്പോൾ ഉസ്താദ്മാർ മുങ്ങുക, ഇതൊക്കെ ഒരു വൃത്തികെട്ട സ്വഭാവമെന്നേ ഞാൻ പറയുള്ളൂ.
5 ദിവസം പോവുക, 5 ദിവസം കഴിയുമ്പോൾ ഉസ്താദ്മാർ മുങ്ങുക, ഇതൊക്കെ ഒരു സ്വഭാവമെന്നേ ഞാൻ പറയുള്ളൂ.
കാരണം അവർ ഒരുപാട് ആഗ്രഹിച്ചുകൊണ്ട് ഇന്ന ഉസ്താദിന്റെ കൂടെ ഞങ്ങൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞു വരുമ്പോ അൽഹംദുലില്ലാ അവർക്കൊരു സന്തോഷമാണ്.
കാരണം അവർ ഒരുപാട് ആഗ്രഹിച്ചുകൊണ്ട് ഇന്ന ഉസ്താദിന്റെ കൂടെ ഞങ്ങൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞു വരുമ്പോ അൽഹംദുലില്ലാ അവർക്കൊരു സന്തോഷമാണ്.
ആ സന്തോഷത്തെയാണ് നമ്മൾ മുറിവേൽപ്പിക്കുന്നത്.
ആ സന്തോഷത്തെയാണ് നമ്മൾ മുറിവേൽപ്പിക്കുന്നത്.
അതുകൊണ്ട് രണ്ടു കൂട്ടരും നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് വരണം.
അതുകൊണ്ട് രണ്ടു കൂട്ടരും നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് വരണം.
അള്ളാഹു നമുക്ക് നല്ലതുപോലെ ഹജ്ജും ഉംറയൊക്കെ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു തരട്ടെ.
അള്ളാഹു നമുക്ക് നല്ലതുപോലെ ഹജ്ജും ഉംറയൊക്കെ ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു തരട്ടെ.
ചില ആളുകൾ ഇത് കേൾക്കുമ്പോൾ കുരുപൊട്ടുന്നവരുണ്ടാകും.
ചില ആളുകൾ ഇത് കേൾക്കുമ്പോൾ കുരുപൊട്ടുന്നവരുണ്ടാകും.
കാരണം അങ്ങനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഉസ്താദ് അത് ശരിയാവോ, നിങ്ങൾ ഉംറയ്ക്ക് പോകുന്നില്ല.
കാരണം അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഉസ്താദ് അത് ശരിയാവോ, നിങ്ങൾ ഉംറയ്ക്ക് പോകുന്നില്ല.
ശരി തന്നെയാണ്.
ശരി തന്നെയാണ്.
ആളുകൾ വിശ്വസിച്ചു വരുമ്പോ ആ വിശ്വാസത്തെ നമ്മൾ കളങ്കപ്പെടുത്താൻ പാടില്ല എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
ആളുകൾ വിശ്വസിച്ചു വരുമ്പോ ആ വിശ്വാസത്തെ നമ്മൾ കളങ്കപ്പെടുത്താൻ പാടില്ല എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുഴുവനും അള്ളാഹു തആല സ്വീകരിക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുഴുവനും അല്ലാഹു തആല സ്വീകരിക്കട്ടെ.
മക്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയൊക്കെ ചെയ്യാൻ നാഥനായ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയൊക്കെ ചെയ്യാൻ നാഥനായ അല്ലാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.